ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് വളാഞ്ചേരി അകം മൈൻഡ് കെയറും ഇൻഫിനിറ്റി സാംസ്കാരിക കൂട്ടായ്മയും സംയുക്തമായി നടത്തുന്ന മെഗാ മെന്റൽ ഹെൽത്ത് അവയർനെസ് ക്യാമ്പിന്റെ ഭാഗമായി വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് മെന്റൽ ഹെൽത്ത് അവയർനെസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് IMA Valanchery president doctor N Muhammad Ali ഉദ്ഘാടനം ചെയ്തു.
അതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന കുറേ ഒരു അതിന്റെ ഗ്രേഡ് ഇങ്ങനെ പറയുകയാണെങ്കിൽ കുറേ എണ്ണം. അപ്പോൾ മറ്റേതൊക്കെ ചെറിയ ചെറിയ ഉണ്ടാവുള്ളൂ. മറ്റേ ഏറ്റവും ടോപ്പ് നിൽക്കണ ഒരു രണ്ടോ മൂന്നോ സ്കില്ലിൽ മാത്രമാണ് അവർക്ക് പുറത്ത് നമ്മളെ ജനങ്ങളുടെ ഇടയിൽ നമുക്ക് അവർ അതിൽ പ്രാവീണ്യം നേടാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവരുടെ അടുത്തുണ്ട്. പക്ഷേ എപ്പോഴും ആ ഏറ്റവും ടോപ്പിലുള്ളതായിരിക്കും ഏറ്റവും ഈസി ആയിട്ട് അവർക്ക് സമൂഹത്തിന് മനസ്സിലാക്കാൻ പറ്റും.
അകം മൈൻഡ് കെയർ ഫൗണ്ടർ മുബാരിസ് കുമ്പിടി അധ്യക്ഷനായിരുന്നു. ഇൻഫിനിറ്റി രക്ഷാധികാരിയും നഗരസഭാ കൗൺസിലറുമായ സാജിദ ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വളാഞ്ചേരി പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ഹസ്ന യഹിയ, സഫ college psychology department head Ali P, Shahzad അകം, ഹുസൈൻ ടി പി, റാഷിദ് അകം തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് ഷാജി ഊരാളിയുടെ ഇംഗ്ലീഷ് നാടകകൃത്ത് ഡങ്കൺ മാക്മില്ലന്റെ എവറി ബ്രില്യന്റ് തിങ് എന്ന നാടകത്തിന്റെ മലയാള ആശയാവിഷ്കാരം മിന്നുന്നതെല്ലാം എന്ന ജനകീയ നാടകവും അരങ്ങേറി. ക്യാമ്പിന്റെ ഭാഗമായി സ്കൂളുകൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങി വിവിധയിടങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ നടന്നുവരുന്നുണ്ട്.
നനഞ്ഞ കണ്ണുകളും ചെറു പുഞ്ചിരിയൊക്കെ ആയിട്ട് ഉറച്ച ശബ്ദത്തിൽ അവൾ എന്നോട് പറഞ്ഞു, "നമുക്ക് ഒരുമിച്ച് ജീവിക്കണം" എന്ന് പറയും. ശരിക്കും.